കണ്ണൂർ സെൻട്രൽ ജയിലിലെ പ്രതികളുടെ ഫോൺ വിളികൾ നിലയ്ക്കുന്നില്ലെന്ന് മാത്രമല്ല, കാപ്പ കേസ് പ്രതി ജയിലിൽ നിന്ന് ഫോൺ ചെയ്ത് യുവതിയെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതി ലഭിച്ചപ്പോഴാണ് ജയിൽ അധികൃതർ വിവരമറിഞ്ഞത് പോലും. യുവതി ഫോൺ വിളി റെക്കോർഡ് ചെയ്താണ് സൂപ്രണ്ടിന് പരാതി നൽകിയത്. തുടർന്ന് നടന്ന പരിശോധനയിൽ ഫോൺ ലഭിക്കുകയും ചെയ്തു.
പരിശോധനകൾക്കിടയിലും കണ്ണൂർ സെൻട്രൽ ജയിലിലെ തടവുകാരുടെ മൊബൈൽ ഫോൺ ഉപയോഗം തുടരുകയാണെന്ന് പറയണം. കാപ്പ കേസ് പ്രതിയിൽ നിന്നും വെള്ളിയാഴ്ച നടന്ന പരിശോധനയിലാണ് മൊബൈൽ ഫോൺ പിടികൂടിയത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തൃശൂർ ആമ്പല്ലൂർ സ്വദേശിനിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന തെളിവുകളോടെയുള്ള പരാതി ജയിൽ അധികൃതർക്ക് ലഭിച്ചതിനെ തുടർന്നായിരുന്നു പരിശോധന. തൃശൂർ സ്വദേശി ഗോപകുമാറാണ് ജയിലിൽ നിന്ന് ഫോൺ വിളിച്ചത്. സംഭവത്തിൽ യുവതി ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് സൂപ്രണ്ടിന് പരാതി നൽകുകയായിരുന്നു. തുടർന്ന് ഗോപകുമാർ ഉണ്ടായിരുന്ന ഒന്നാം ബ്ലോക്കിലെ സെല്ല് 15-ൽ നിന്നാണ് ഫോൺ പിടികൂടിയത്. സംഭവത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. ഗോപകുമാറിനെ 10-ാം ബ്ലോക്കിലേക്ക് മാറ്റി. വ്യാഴാഴ്ച രാത്രി 9 മണിയോടെയാണ് ഗോപകുമാർ യുവതിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. ആദ്യമായിട്ടല്ല ഇയാൾ ജയിലിൽ നിന്നും ഫോൺ വിളിക്കുന്നത്. നിരവധി ആളുകളെ ജയിലിൽ നിന്ന് വിളിക്കുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവുകാരുടെ മൊബൈൽ ഫോൺ ഉപയോഗം തടയുന്നതിനായി നിരന്തരം റെയ്ഡ് നടത്തിവരികയാണ്. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതിനു ശേഷം ജയിൽ അധികൃതർ തുടർച്ചയായി റെയ്ഡ് നടത്തിവരികയാണ്. എന്നിട്ടും ഫോൺ ഉപയോഗം തുടരുന്നതാണ് വിരോധാഭാസം. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.